DYFI Mavelikkara town തെക്ക് മേഖലാ committee Mavelikkara Puthiyakavu government L P സ്കൂളിൽ പഠനോപകരണ വിതരണം നടത്തി. C P M Mavelikkara area secretary G Ajayakumar ഉദ്ഘാടനം നിർവഹിച്ചു.
DYFI Mavelikkara ടൗൺ തെക്ക് മേഖലാ committee Mavelikkara Puthiyakavu government L P സ്കൂളിൽ വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ മുഴുവൻ പഠനോപകരണങ്ങളും വിതരണം ചെയ്തു. C P M Mavelikkara area secretary G Ajayakumar ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ കുഞ്ഞുങ്ങളെ വിദ്യാഭ്യാസം ചെയ്യിക്കുക എന്നുള്ള, അതാണ് കേരളത്തിന്റെ ഒരു സംസ്കാരം. അത് വെറുതെ ഉണ്ടായൊരു സംസ്കാരമല്ല. നമ്മുടെ എല്ലാ മനസ്സുകളിലേക്ക് ആ നിലയിലുള്ള ആശയം നല്ലതുപോലെ കടന്നു വന്നതിന്റെ ഭാഗമായിട്ടാണ് വിദ്യ
ഓരോ മനുഷ്യനും വ്യത്യസ്തമായിട്ടുള്ള കഴിവുകളാണുള്ളത്. നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു വിദ്യാർത്ഥിയെ കമ്പയർ ചെയ്യാൻ ശ്രമിക്കരുത്. ഒരു വിദ്യാർത്ഥി മറ്റൊരു വിദ്യാർത്ഥിയോടാണ് കമ്പയർ ചെയ്യേണ്ടത്.
Ward councillor Thomas Mathew, D Y F I block treasurer Sen Soman, മേഖലാ സെക്രട്ടറി അരുൺകുമാർ, സാഗർ, അനീഷ്, ആതിര, കാർത്തിക്, സന്തു, രാഹുൽ, വിഷ്ണു, ശംഭു, അനീഷ് കെ എന്നിവർ നേതൃത്വം നൽകി. C D Net News, Mavelikkara.